അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹിതരെ, സ്നേഹസമ്പന്നരായ സുഹൃത്തുക്കളെ, സദസ്യരെ, ഈ കലാമേളയെ ധന്യമാക്കിയ സർഗപ്രതിഭകളെ, അറിവും ആസ്വാദനവും അലിവും അനുഭവങ്ങളും പകരുന്ന എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ ഈ സുന്ദരവേദിയിൽ പുസ്തകങ്ങളെ കൂട്ടുകാരാക്കാം എന്ന തലക്കെട്ടിൽ ഇങ്ങനെ വിചാരപ്പെടാൻ അവസരം തന്ന നാഥനെ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നമുക്കറിയാം. നമ്മുടെ വിജയങ്ങൾ ആഘോഷിക്കാനും നാം തളർന്നിരിക്കുമ്പോൾ നമ്മെ ആശ്വസിപ്പിക്കാനും ഇത്തരം ചങ്ങാതിമാർക്കാകുന്നു. പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതിലൂടെ ഒന്നിച്ചിരിക്കുന്ന നേരങ്ങളെ ജീവസുറ്റതാക്കാനും ഉറ്റ സുഹൃത്തുക്കൾക്ക് കഴിയുന്നു. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം ഇതിലും എത്രയോ ഇരട്ടി അളവിൽ അനുഭൂതിയുടെ അനന്ത ലോകത്ത് ജീവിതാവസാനം വരെ കൂടെ സഞ്ചരിക്കാനും വെളിച്ചമേകാനും കരുത്തുള്ളൊരു ചങ്ങാതിയുണ്ട്. മറ്റാരുമല്ല, പുസ്തകങ്ങളാണത്. സാധാരണ കൂട്ടുകാർ ഒരു പക്ഷേ എല്ലാ സമയത്തും ഒരേ ഫ്രീക്വൻസിയിൽ കൈത്താങ്ങാകുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു നിമിഷത്തിലും നമ്മെ കൈവിടാത്ത സുഹൃത്തുക്കളാണ് പുസ്തകങ്ങൾ. അഥവാ അവ സമ്മാനിക്കുന്ന വിവരങ്ങൾ, അവ നമ്മുടെ ചിന്തയിലേക്ക് പകരുന്ന ഉൾക്കാഴ്ചകൾ. ഓരോ നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോഴും മികച്ചതും ഉറച്ചതും തെളിച്ചമുള്ളതുമായൊരു ആജീവാനന്ദ സുഹൃത്തിനെ സമ്പാദിക്കുകയാണ് നാം ചെയ്യുന്നത്. എന്നാൽ അവ നമ്മുടെ ഷെൽഫിൽ നിശബ്ദനായി ബന്ധിതനായി നിലകൊള്ളുകയാണെങ്കിലോ ഇപ്പറഞ്ഞവയൊന്നും സാധ്യമല്ല താനും. പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നു, കൂട്ടുകാരാക്കുന്നു എന്നതിൻ്റെ അർത്ഥം കുറേയധികം പുസ്തകങ്ങൾ വാങ്ങിക്കൂട്ടുകയും അവ അലമാരിയിൽ ഭംഗിയായി അടുക്കി വെക്കുകയും ചെയ്യുന്നു എന്നതല്ല. മറിച്ച് പുസ്തകങ്ങളുടെ ഉള്ളടക്കങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾ തികച്ചും സമാന്തരവും വേറിട്ടതുമായ വൈവിധ്യങ്ങളുടെ ലോകത്തേക്കാണ് എത്തിപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ ഈ വിളിയാളത്തോടെയാണല്ലോ ആദ്യമായി അവതരിച്ചത്. ഇഖ്റഇന്റെ ആഹ്വാനം വായനയുടെ വാതായനങ്ങളിലേക്കുള്ള ക്ഷണമായിരുന്നു. പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ അത് രണ്ട് ചട്ടകൾക്കകത്ത് നിറയെ പേജുകളുള്ള ഫിസിക്കൽ ബുക്കുകൾ മാത്രമല്ല, നമ്മുടെ കൈവെള്ളയിലെ ഡിവൈസിനകത്തെ ഡിജിറ്റൽ പുസ്തകങ്ങളായാലും ഇനി പ്രകൃതി തന്നെയായാലും ഇപ്പറഞ്ഞവയെല്ലാം ശരിയാണ്. നോക്കൂ, പുസ്തകങ്ങൾ വെറും ഒരു വിജ്ഞാനകോശമല്ല. അവ ഏകാന്തതയിൽ നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടാണ്. വിഷമഘട്ടത്തിൽ മാർഗദർശിയാണ്. തീരുമാനമെടുക്കാനാകാതെ അന്തിച്ചു നിൽക്കുമ്പോൾ വഴികാട്ടിയാണ്. ഇരുട്ടിൽ തപ്പേണ്ടി വരുമ്പോൾ വെളിച്ചമാണ്. അവ നമ്മുടെ ഭാവനയെ ജ്വലിപ്പിക്കുകയും ചിന്താശേഷിയെ ചെത്തി മിനുക്കുകയും ചെയ്യുന്നു. നമ്മുടെ കാഴ്ചപ്പാടുകളെ മൂർത്തതാക്കുന്നു. ലോകത്തെയും മനുഷ്യരെയും പ്രപഞ്ച സൃഷ്ടാവിനെയും കുറിച്ചുള്ള ധാരണകളെ വിശാലമാക്കുന്നു.
വിശ്വാസപൂർവം ഒരു പുരുഷായുസിന്റെ ജ്വലിക്കുന്ന ജീവിത ഏടുകൾ പകർത്തിയ പുസ്തകമാണ്. അവ ആകെ സമൂഹത്തിനും വളരുന്ന തലമുറക്ക് പ്രത്യേകിച്ചും സമ്മാനിക്കുന്ന ഊർജം എത്രയാണെന്നത് വിവരണാതീതമാണ്. ഇതുകൊണ്ടൊക്കെയാണ് പുസ്തകം ഒരു മികച്ച കൂട്ടുകാരനാണെന്ന് നാം പറയുന്നത്. പുസ്തകത്തോടുള്ള ചങ്ങാത്തം നമ്മെ വിജയത്തിലെത്തിക്കുമെന്ന് നാം ചർച്ച ചെയ്യുന്നത്. എന്നാൽ പുസ്തകങ്ങൾ വെറും ഒരു നേരം പോക്കോ വിനോദമോ മാത്രമാണോ? ഒരിക്കലുമല്ല. തികച്ചും സ്വകാര്യമായ വൈയക്തിക അനുഭൂതിക്ക് കൂടെ കൂട്ടേണ്ട ഒന്നാണോ? അതുമല്ല. അവ അറിവിലേക്കുള്ള കവാടങ്ങളാണ്. ആശയവികാസങ്ങളുടെ പടവുകൾ താണ്ടി അജ്ഞതയുടെ ഇരുട്ടകറ്റുന്ന ഊന്നുവടികളാണ് നല്ല പുസ്തകങ്ങൾ. പുസ്തകങ്ങളിലൂടെ ധാരാളം അറിവുകളിലേക്കും ആശയങ്ങളുടെ വിശാല ലോകത്തേക്കുമാണ് നമുക്ക് പ്രവേശിക്കാനാകുക. നമ്മെ മനസ്സറിഞ്ഞ് ചിരിപ്പിക്കാനും ഹൃദയം തകർന്ന് കരയിക്കാനും പുസ്തകങ്ങൾക്ക് കഴിയുന്നത് പോലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ചോദ്യങ്ങളറിഞ്ഞ് ചിന്തിപ്പിക്കാനും പുസ്തകങ്ങൾക്ക് കഴിയുന്നു. അതാണ് ഒരു അധ്യാപകനെന്നോ ഉപദേഷ്ടാവെന്നോ ഒക്കെ പുസ്തകങ്ങളെ വിശേഷിപ്പിക്കുന്നതിനേക്കാൾ ഉറ്റ ചങ്ങാതിയാണ് പുസ്തകമെന്ന് വിശേഷിപ്പിക്കാൻ കാരണം. പ്രശസ്ത എഴുത്തുകാരൻ ഏണസ്റ്റ് ഹെമിംഗ്വേ പറഞ്ഞു വെച്ചല്ലോ, പുസ്തകത്തെ പോലെ വിശ്വസ്തനായൊരു കൂട്ടുകാരൻ വേറെ ഇല്ല എന്ന്. വായിക്കാനേറെ വിഭവങ്ങൾ ഇന്ന് ലോകത്തുണ്ട്. എന്നാൽ കിട്ടിയതെന്തും വായിക്കാതെ നിശ്ചയമായും വായിച്ചിരിക്കേണ്ടത് കിട്ടാനുള്ള വഴി അന്വേഷിക്കുകയാണ് ഒരു യഥാർത്ഥ വായനക്കാരൻ ചെയ്യേണ്ടത്. ഒരു പുസ്തകം ഒരു നൂറ് കൂട്ടുകാർക്ക് സമമാണെന്ന് പറയുന്നത് നാം കേട്ടിട്ടില്ലേ? അതൊരിക്കലും വെറുതെയല്ല. ഓരോ എഴുത്തുകാരും അവരുടെ അനേകം കാലത്തെ ചിന്തയും ഭാവനയും ജീവിതവും പാഠവും അനുഭവങ്ങളും ചേർത്ത സത്താണ് നമുക്ക് മുമ്പിലേക്ക് പുസ്തകങ്ങളായി എത്തിക്കുന്നത്. അവ നമ്മുടെ മനസ്സിലേക്കും ചിന്തയിലേക്കും പരിവർത്തിപ്പിച്ച് മനനം ചെയ്യാനും സ്വാംശീകരിക്കാനും നമുക്കായാൽ നാം ധന്യമായി. ഞാൻ അവസാനിപ്പിക്കുന്നു. പുസ്തകങ്ങൾ വായന ഒരു ജീവിത പരിവർത്തനോപാധിയാണ്. അതിനാൽ പ്രിയ കൂട്ടുകാരെ, എല്ലാ സമയത്തും പുസ്തകത്തോട് ചങ്ങാത്തം കൂടാനും അതിൻ്റെ അനുഭൂതിയുടെ ലോകത്തെത്തിപ്പെടാനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന തലമുറകളായി വളരാനും ഈ ചെറിയ വാക്കുകൾ പ്രേരകമാകട്ടെ എന്ന് ആശിസിച്ച് തൽക്കാലം വിടവാങ്ങുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.